ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് വളരെ പെട്ടെന്ന് വീട്ടിലുള്ള സാധനം വെച്ച്, ഇപ്പം മീനില്ലാത്ത സമയമല്ലേ, അതുകൊണ്ട് ഒരു ചെറിയ ഒരു മീൻ കറി പോലെ നമുക്കൊന്ന് ചെയ്യാം. അതിലേക്ക് വേണ്ടി ഞാൻ ഒരു തേങ്ങയുടെ ഒരു മുറിയാണ് എടുത്തിട്ടുള്ളത്. ഒരു തേങ്ങയുടെ പകുതി. 1.5 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത ഉലുവയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് ഇത് തരിതരിപ്പായിട്ടാണ് അരച്ചെടുക്കേണ്ടത്, നല്ല ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങയും മുരിങ്ങയ്ക്കയും കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങ ഇത്തിരി കട്ടിയായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടി തന്നെ നമുക്ക് തക്കാളിക്കയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഉലുവ പൊടിയാണ് ഉള്ളതുണ്ടെങ്കിൽ അത് ഉലുവ പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചതിന് ശേഷം തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറിയായിട്ട് എടുക്കാം. ഇത് കറിയായിട്ട് എടുത്തു കഴിഞ്ഞാൽ ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാം. ഞാൻ കുറച്ച് വറ്റിച്ചാണ് എടുക്കാൻ പോണത്. ചോറ് കഴിക്കാൻ വേറെ ഒരു കറിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് മാത്രം മതി. വെച്ച് ഒരു തട്ടം ചോറ് കഴിക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. ബൈ.